കണ്ടല്ലൂർ ഹരിമുരളി സംഗീതാലയവും ശ്രീ ഗോവിന്ദ ഗ്രന്ഥശാലയും ചേർന്ന് ജി ദേവരാജന്റെ തൊണ്ണൂറ്റിയെട്ടാം ജന്മദിനം ആഘോഷിച്ചു. ഡോക്ടർ പി രാജേന്ദ്രൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ ഹരിമുരളി സംഗീതാലയവും ശ്രീ ഗോവിന്ദ ഗ്രന്ഥാലയവും ചേർന്ന് പ്രമുഖ സംഗീത സംവിധായകനായിരുന്ന ജി ദേവരാജന്റെ തൊണ്ണൂറ്റിയെട്ടാം ജന്മദിനം ആഘോഷിച്ചു. സാഹിത്യകാരൻ മാങ്കുളം ജി കെ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഡോക്ടർ പി രാജേന്ദ്രൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു. റിട്ടയർഡ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി രാജേന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. എസ് ശുഭാദേവി, ലതാദേവി അന്തർജനം, ശ്രീദേവി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് സുന്ദരേശൻ തൃക്കുന്നപ്പുഴ, എ ഇ ശ്രീകുമാരി, ഹരിഗോവിന്ദ മാങ്കുളം എന്നിവർ ദേവരാജന്റെ ഗാനങ്ങൾ ആലപിച്ചു.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പരവൂർ ദേവരാജൻ മാഷ് എന്ന് പറയുമ്പോൾ സംഗീതത്തിന്റെ നമ്മൾ പരവൂർ ആശാനൂർ വള്ളത്തെന്ന് പറയുന്ന പോലെ തന്നെ ഇവിടെ യേശുദാസും ദേവരാജൻ മാഷും അതുപോലെ തന്നെ വയലാറും എന്ന് പറയുന്ന ടീമാണ്. അപ്പോൾ അത്ര നല്ല ഹിറ്റ് ഗാനങ്ങളാണ്. എഴുപതുകൾ അറുപതുകൾ അറുപതുകൾക്ക് ശേഷം, അതായത് അറുപതുകൾക്ക് ശേഷം ഒരു എൺപത് വരെ കിട്ടിയ പാട്ടുകൾ രത്നങ്ങളല്ല, അതിനേക്കാൾ പവിഴങ്ങളാണ് എന്ന് തന്നെ പറയാം. പവിഴങ്ങളുമല്ല, മുത്തുകളാണ്. അത്ര കണ്ട് ഉദാത്തമാണ് ഓരോ ഗാനവും. അത് ദേവരാജൻ മാഷ് സംഗീതം ചെയ്യുന്ന ഗാനങ്ങൾക്കാണ്. അതിപ്പോ ശ്രീകാര ശ്രീകുമാരൻ തമ്പി എഴുതിയതായാലും ശരി, മറ്റാര് രചന നടത്തിയാലും പോലും ദേവരാജൻ മാഷിന്റെ കൈ കിട്ടുമ്പോൾ അതിനെ പത്തര മാറ്റ് പകിട്ടാണ് ആ ഗാനങ്ങൾക്ക്. കാരണം പെട്ടെന്ന് ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ യേശുദാസ് പറഞ്ഞിട്ടുള്ളതും ജയചന്ദ്രൻ പറഞ്ഞിട്ടുള്ളതും ബ്രഹ്മാനന്ദം പറഞ്ഞിട്ടുള്ളതുമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആണ് അതിൻ്റെ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാവർക്കും പാട്ട് വേണം, പക്ഷേ ബ്രഹ്മാനന്ദനെ പോലുള്ള ഗായകർക്ക് പാട്ട് പാടാൻ കഴിയണമെങ്കിൽ അതിന് പ്രത്യേകമായ ഗാനം രചന നടത്തിയാലേ പറ്റുള്ളൂ, സംഗീതം നടത്തിയാലേ പറ്റുള്ളൂ. അപ്പോൾ അത്ര കണ്ട് ഉദാത്തമായ സംഗീത അധിപനായിരുന്നു, ആ മുടിചൂടാൻ മന്നനായിരുന്നു, സംഗീതത്തിലെ സാർവഭൗമനായിരുന്നു ദേവരാജൻ മാഷ്.
ഇതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ അറിയുന്നത് നൂറുകണക്കിന് ഹിറ്റ് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയ വ്യക്തിയാണ് ശ്രീ പരവൂർ ദേവരാജൻ മാഷ് എന്നറിയപ്പെടുന്ന ഈ മഹാവ്യക്തി. അദ്ദേഹം കേരള ചലച്ചിത്ര ലോകത്തിനും നാടക ലോകത്തിനും എന്നെന്നും സ്മരണീയമായ സംഭാവനകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ നൽകിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ ആ കൊല്ലത്ത് ശ്രീ ആ ഒ എൻ വിയുമായി സൗഹൃദം സ്ഥാപിക്കുകയും അതുപോലെ തന്നെ മറ്റ് പ്രഗത്ഭരായ വൈക്കം ചന്ദ്രശേഖരൻ നായരെ പോലുള്ള സാഹിത്യകാരന്മാരും അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് സ്ഥിരം സല്ലപിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയെത്ര നിത്യഹരിത ഗാനങ്ങൾ മലയാളത്തിന് ലഭിച്ച ഈ മലയാളത്തിൻ്റെ ഭാഗ്യം തന്നെയാണ് ശ്രീ പരവൂർ ദേവരാജൻ സാറ് എന്ന് പറയേണ്ടതായിട്ടിരിക്കുന്നു.
വേണമെങ്കിൽ ആ ദേവരാജൻ മാഷിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് തന്നെ അന്വർത്ഥമാണ്. അദ്ദേഹം സംഗീത രംഗത്ത് ദേവനുമാണ്, രാജനുമാണ്. പണ്ട് ത്യാഗരാജ സ്വാമികൾ കർണാടക സംഗീതത്തിലുണ്ടായിരുന്നു. അതേപോലെ സിനിമാ ഗാനത്തിലെ പ്രകാശം ചൊരിയുന്ന വ്യക്തിത്വമാണ് ദേവരാജൻ മാഷ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മലയാള സംഗീത സംവിധായകൻ ദേവരാജൻ മാഷാണ്. ദേവരാജൻ മാഷിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ ബാബുരാജ്, ഉത്ത വടക്കൻ കേരളത്തിലുള്ള ബാബുരാജ് ഹിന്ദി ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ വഴി പിടിച്ച് സംഗീത ചിട്ടപ്പെടുത്തിയപ്പോൾ രാഘവൻ മാഷ് നാടൻ പാട്ടുകളുടെ രീതിയിൽ ചിട്ടപ്പെടുത്തി. ദക്ഷിണാമൂർത്തി സ്വാമികൾ കർണാടക സംഗീതത്തിന്റെ രീതിയിൽ പാട്ടുകൾ ഒരുക്കി. അതേസമയം ദേവരാജൻ മാഷ് തനി മലയാളത്തിന്റെ ഇളനീർ മധുരം വിളമ്പിയ വ്യക്തിയാണ്.
അതിൻ്റെ പ്രത്യേകത. അത് ആസ്വദിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ ഈ ഒരു ആശയം ഇവിടെ സംസാരിച്ചത് ഉൾപ്പെടെ ഉൾക്കൊള്ളാനും കഴിയുള്ളൂ.
നമുക്ക് പോകാം.
അതിലെല്ലാം നമുക്ക് ഭാഗഭാക്കാക്കാൻ ആകാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ലൈബ്രറിയെക്കുറിച്ച് സാറ് സൂചിപ്പിച്ച ലൈബ്രറിയിലെ എല്ലാ പരിപാടികൾക്കും സാറിന് ഫ്രീ ആകുന്ന എല്ലാ സമയത്തും നമ്മൾ വിളിക്കും. ഞങ്ങൾ വളരെ ആകാംക്ഷയോടെയാണ് സാറ് സംസാരിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര ആകാംക്ഷ, സാറിന്ന് എന്തായിരിക്കും നമ്മളോട് സംസാരിക്കുന്നതെന്നാണ്. സാറ് ശരിക്കും സ്റ്റഡീഡായിട്ട് വന്ന് നല്ല രീതിയിലുള്ള ഒരു ക്ലാസ്സാണ് നമുക്ക് കിട്ടുന്നത്.
സ്വർണച്ചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ, സ്വർഗസീമകളുമ്മ വയ്ക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ, ഹർഷലോലനായി നിത്യവും നിന്റെ ഹംസതൂലിക ശയ്യയിൽ.
ഏതോ ശില്പി ഒരിക്കൽ നിർമ്മിച്ചൊരു ചേതോഹരാങ്കിതൻ രൂപം നിന്നകം കണ്ടപ്പോൾ ഉയിരിട്ടുവോ അന്ന് നിന്നിലെ മോഹങ്ങൾ കതിരിട്ടുവോ? ഏതോ ശില്പി ഒരിക്കൽ നിർമ്മിച്ചൊരു ചേതോഹരാങ്കിതൻ രൂപം നിന്നകം കണ്ടപ്പോൾ ഉയിരിട്ടുവോ അന്ന് നിന്നിലെ മോഹങ്ങൾ കതിരിട്ടുവോ?
എന്റെ ആത്മാവ് എന്ന് പറയുന്നത് എന്റെ ആത്മാവ്
C D net news, Kayamkulam.